കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നൊരു ചൊല്ല് പണ്ടൊക്കെ കേട്ടിരുന്നു. എന്നാൽ ഇന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് കൈകൂപ്പി നിൽക്കുന്ന കാഴ്ചയും കാണാം. എവിടെയും കേട്ടുകേഴ്വിയില്ലാത്ത കണക്കുകളാണ് സർക്കാർ നിരത്തുന്നതും. ഇത്തവണ വയനാട് ദുരന്തത്തിന്റെ മറവിൽ ഓണാഘോഷം വളരെ ലളിതമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഓണം കഴിഞ്ഞതോടെ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ് എന്നാണ് സർക്കാരിന്റെ വാദം. ഇതേ തുടർന്ന് ട്രഷറിയിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. ഓണത്തിന്റെ മറവിൽ സർക്കാർ വൻ തുകയാണ് ചിലവിട്ടത്, ഏകദേശം ഇരുപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ. ഇതിനു പിന്നാലെ പണമില്ലാതെ വന്നതോടെ ട്രഷറി ഓവർ ഡ്രാഫ്റ്റായി. ഇതോടെ സർക്കാർ ട്രഷറിയിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. പ്രതിസന്ധി കടുത്തതോടെ അഞ്ചു ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ മാറി നൽകില്ല. നേരത്തെ ഇത് ഇരുപത്തിയഞ്ച് ലക്ഷമായിരുന്നു പരിധി. വിവിധ വകുപ്പുകളുടെ ആനുകൂല്യങ്ങളുടെ വിതരണത്തിലും കാലതാമസമുണ്ടാകും. സർക്കാർ വകുപ്പുകളിലൂടെ ബില്ലുകൾ, കരാറുകാരുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ബില്ലുകൾ തുടങ്ങിയവയെല്ലാം തന്നെ ഈ നിയന്ത്രണം ബാധകമായിരിക്കും. സർക്കാരിന് പണം നൽകാനാവാത്ത സാഹചര്യത്തിൽ കരാറുകാരുടെ ബില്ലുകൾ ബാങ്ക് വഴി മാറുന്ന ബിൽ ഡിസ്കൗണ്ടിംഗ് സംവിധാനത്തിലും ആദ്യമായി നിയന്ത്രണം ഏർപ്പെടുത്തി. ബാങ്കിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം വരെ തുക ലഭിച്ചിരുന്നു. ഇനി മുതൽ ഇത് അഞ്ച് ലക്ഷം രൂപ മാത്രമേ ലഭിക്കൂ. ഡിസംബർ വരെ ഈ സ്ഥിതി തുടർന്നേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രതിസന്ധി മറികടക്കാനായി ബിവറേജസ് കോർപ്പറേഷനോടും ഇന്ധന കമ്പനികളോടും നികുതി വിഹിതം അടയ്ക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടു. ഓണത്തിന് മുന്നോടിയായി ട്രഷറിയിൽ നിന്ന് ഇരുപതിനായിരം കോടിയിലേറെ രൂപ ചിലവാക്കേണ്ടി വന്നു. പ്രതിസന്ധി നേരിട്ടപ്പോൾ സർക്കാർ റിസർവ് ബാങ്കിൽ നിന്ന് രണ്ടായിരം കോടി കടമെടുത്തു. വീണ്ടും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുത്തെങ്കിലും പ്രതിസന്ധി തുടർന്നു. ഈ സാഹചര്യത്തിലാണ് ട്രഷറിയിൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിരിക്കുന്നത്. അതേസമയം വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ കണക്ക് പോലും യഥാർത്ഥത്തിൽ പുലബന്ധം പോലും ഇല്ലാത്ത ഒന്നാണ് എന്ന് നമുക്കേവർക്കും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഇനത്തിൽ കോടികളാണ് സർക്കാർ എഴുതി ചേർത്തിരിക്കുന്നത്. കള്ളത്തരം പുറത്തായതിന്റെ ജാള്യത മറയ്ക്കാൻ പതിവ് ശൈലിയിലുള്ള വിശദീകരണവും കുറ്റപ്പെടുത്തലും പരിഹാസവും കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ഹൈക്കോടതിയിൽ സമർപ്പിച്ച ലിസ്റ്റിലാണ് ദുരന്ത നിവാരണത്തിന് വേണ്ടി ചിലവിട്ടതായി അമ്പരപ്പിക്കുന്ന തുക കാണിച്ചിരിക്കുന്നത്. അത് ചിലവായ തുകയല്ല, കേന്ദ്രത്തിന് കൊടുത്ത കണക്കാണ് എന്ന സർക്കാർ വിശദീകരണം എന്തായാലും ഏറെ രസകരമായി. കേന്ദ്രത്തെ പറ്റിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്നും അത് ചോദിക്കാൻ മറ്റുള്ളവർക്ക് എന്തവകാശം എന്നുമാണ് വിശദീകരണത്തെക്കുറിച്ചുള്ള ധ്വനി. ഇനി അങ്ങോട്ട് ജനങ്ങൾ അതൊന്നും അങ്ങനെയൊന്നും വിശ്വസിച്ചെന്ന് വരില്ല. കണക്ക് ചോദിക്കും, മറുപടി പറയേണ്ടി തന്നെ വരും. ദുരന്തങ്ങളെ കൊയ്ത്തുത്സവമാക്കുന്ന സംസ്ഥാന സർക്കാർ സമീപനം കേരളത്തിന് പുത്തരിയൊന്നുമല്ല. ഇതിന്റെയൊക്കെ പേരിൽ സർക്കാർ കള്ളക്കണക്കുണ്ടാക്കി കേന്ദ്രത്തിൽ നിന്നും വൻതുക പറ്റുന്നത് എന്നും കിട്ടിയ തുകയും പിരിച്ച തുകയും വകമാറ്റി തനിക്കിഷ്ടത്തിന് ചിലവാക്കാം എന്നതുമുള്ള പരാതികൾ ഏറെ കേട്ടുകഴിഞ്ഞതാണ്.
കൊച്ചുകുട്ടികൾ സമ്പാദ്യ കുടുക്കയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന പൈസയും അത് നൽകിയ തുകയും സന്നദ്ധ സംഘടനകളും പ്രസ്ഥാനങ്ങളും സന്മനസ്സുള്ള വ്യക്തികളും ബിസിനസ്സുകാരും ഇതര സംസ്ഥാന സർക്കാരുകളും മറ്റും നൽകിയ തുകകളുമെല്ലാം പാർട്ടി ഫണ്ടിലേക്കും ഇഷ്ടക്കാർക്കും സൗജന്യങ്ങളായി നൽകിയതും സർക്കാർ ധൂർത്തടിച്ചതും വകമാറ്റി ചിലവഴിക്കുകയാണ് എന്ന പരാതിക്ക് ഇതുവരെ ഈ സർക്കാർ ഒരു വിലയും കൽപ്പിച്ചിരുന്നില്ല. അതൊക്കെ നിഷേധിക്കുകയും പരാതിക്കാരെ പരിഹസിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ശൈലിയാണ് തുടർന്നു പോയത്. സന്നദ്ധ സേവനത്തിനും സംഭാവനയ്ക്കും ജനം മുന്നോട്ട് വരുന്നത് ആരുടെയും ആജ്ഞ നടപ്പിലാക്കാനല്ല, അവർക്ക് സഹജീവി സ്നേഹവും സഹാനുഭൂതിയും ഉള്ളതുകൊണ്ടാണ്. ദുരന്തങ്ങൾ വേദനാജനകമാണ്. അതിനേക്കാൾ വേദനാജനകമാണ് ജനരക്ഷകരാകേണ്ട സർക്കാർ ദുരന്തങ്ങളുടെ പേരിൽ പണം വാരുന്നത്. അപ്പോൾ ഈ വിചിത്രമായ സർക്കാരിന്റെ വാദം ഇവിടെ വിലപ്പോകില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. Web desk Karma News.